Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിൽ നാം പ്രാർത്ഥിക്കുന്ന ഈ സങ്കീർത്തനത്തിലൂടെ ദൈവം വലിയ അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചൊരിയും. അതിനാൽ എല്ലാ ഭാരവും വേദനയും ദുഃഖവും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് സൃഷ്ടാവും പരിപാലകനുമായ ദൈവത്തെ നമുക്ക് ഈ സങ്കീർത്തനത്തിലൂടെ സ്തുതിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 33. നീതിമാന്മാരെ, കർത്താവിൽ ആനന്ദിക്കുവിൻ. സ്തോത്രം ആലപിക്കുന്നത് നീതിമാന്മാർക്ക് യുക്തമാണല്ലോ. കിന്നരം കൊണ്ട് കർത്താവിനെ സ്തുതിക്കുവിൻ. 10 കമ്പിയുള്ള വീണമീട്ടി അവിടുത്തേക്ക് കീർത്തനമാലപിക്കുവിൻ. കർത്താവിന് ഒരു പുതിയ കീർത്തനമാലപിക്കുവിൻ. ഉച്ചത്തിൽ ആർപ്പുവിളികളോടെ വിദഗ്ധമായി തന്ത്രി മീട്ടുവിൻ. കർത്താവിൻ്റെ വചനം സത്യമാണ്, അവിടുത്തെ പ്രവൃത്തി വിശ്വസനീയമാണ്. അവിടുന്ന് നീതിയും ന്യായവും ഇഷ്ടപ്പെടുന്നു. കർത്താവിൻ്റെ കാരുണ്യം കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു. കർത്താവിൻ്റെ വചനത്താൽ ആകാശം നിർമ്മിക്കപ്പെട്ടു, അവിടുത്തെ കൽപ്പനയാൽ ആകാശഗോളങ്ങളും. അവിടുന്ന് സമുദ്രജലത്തെ ഒരുമിച്ച് കൂട്ടി, ആഴങ്ങളെ അവിടുന്ന് കലവറകളിൽ സംഭരിച്ചു. ഭൂമി മുഴുവൻ കർത്താവിനെ ഭയപ്പെടട്ടെ, ഭൂവാസികൾ അവിടുത്തെ മുൻപിൽ ഭയത്തോടെ നിൽക്കട്ടെ. അവിടുന്ന് അരുളി ചെയ്തു, ലോകമുണ്ടായി. അവിടുന്ന് കൽപ്പിച്ചു, അത് സുസ്ഥാപിതമായി. കർത്താവ് ജനതകളുടെ ആലോചനകളെ വ്യർത്ഥമാക്കുന്നു, അവരുടെ പദ്ധതികളെ അവിടുന്ന് തകർക്കുന്നു. കർത്താവിൻ്റെ പദ്ധതികൾ ശാശ്വതമാണ്, അവിടുത്തെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്നു. കർത്താവ് ദൈവമായുള്ള ജനവും അവിടുന്ന് തനിക്കു വേണ്ടി തിരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവരാണ്. കർത്താവ് സ്വർഗത്തിൽ നിന്ന് താഴേക്ക് നോക്കുന്നു, അവിടുന്ന് എല്ലാ മനുഷ്യരെയും കാണുന്നു. തന്റെ സിംഹാസനത്തിൽ നിന്ന് അവിടുന്ന് ഭൂവാസികളെ വീക്ഷിക്കുന്നു. അവരുടെ ഹൃദയങ്ങളെ രൂപപ്പെടുത്തുന്നവൻ അവരുടെ പ്രവൃത്തികളെ നിരീക്ഷിക്കുന്നു. സൈന്യബാഹുല്യം കൊണ്ടു മാത്രം രാജാവ് രക്ഷ നേടുന്നില്ല, കരുത്തുകൊണ്ട് മാത്രം യോദ്ധാവ് മോചിതനാകുന്നില്ല.
പടക്കുതിരയെ കൊണ്ട് ജയിക്കാമെന്ന ആശ വ്യർത്ഥമാണ്. അതിൻ്റെ വലിയ ശക്തി കൊണ്ട് അതിന് രക്ഷിക്കാൻ കഴിയുകയില്ല. ഇതാ തന്നെ ഭയപ്പെടുന്നവരെയും തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു. അവിടുന്ന് അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു, ക്ഷാമത്തിൽ അവരുടെ ജീവൻ നിലനിർത്തുന്നു. നാം കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നു. അവിടുന്നാണ് നമ്മുടെ സഹായവും പരിചയും. നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു, എന്തെന്നാൽ നമ്മൾ അവിടുത്തെ വിശുദ്ധ നാമത്തിൽ ആശ്രയിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ സങ്കീർത്തനത്തിന്റെ ശക്തിയാൽ ഈ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന ഞങ്ങൾക്ക് സൗഖ്യവും സമാധാനവും പ്രത്യാശയും ബലവും നൽകി, വിടുതൽ നൽകി, രക്ഷ നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. നീ നൽകിയ സകല അനുഗ്രഹങ്ങളെ പ്രതി ഈ രാത്രിയിൽ നിന്നെ സ്തുതിക്കുവാൻ, നിന്നെ വാഴ്ത്തുവാൻ, നിനക്ക് നന്ദി അർപ്പിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ. കർത്താവേ, ഈ സങ്കീർത്തനത്തിലെ ഓരോ വാക്യങ്ങളും ഞങ്ങൾ സ്വീകരിക്കുന്നു. ഭൂമി മുഴുവനും ദൈവത്തെ ഭയപ്പെടുന്നു. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഭയത്തോടും വിറയലോടും കൂടെ നിന്ന് ഞങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നിന്റെ ആശീർവാദം സ്വീകരിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ ഒരുക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പദ്ധതികളിൽ ഞങ്ങൾ ആശ്രയിച്ച് ഞങ്ങൾ ചെയ്തു കൂട്ടിയ എല്ലാം ഇപ്പോൾ ഞങ്ങൾക്ക് നിരാശയ്ക്ക് കാരണമായി. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ ശാശ്വതമായ പദ്ധതിയിൽ ഇനി മുതൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു. കരുണ തോന്നി ഞങ്ങളുടെ തെറ്റുകളെ ഞങ്ങൾക്ക് വിവേചിച്ചറിയുവാനും അത് അങ്ങയുടെ സന്നദ്ധിയിൽ ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിച്ച് അനുതാപമുള്ള ഹൃദയത്തോടെ പ്രാർത്ഥിക്കുവാനും ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അങ്ങയെ ഭയപ്പെടുന്നവരെയും അവിടുത്തെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരെയും അവിടുന്ന് എപ്പോഴും കടാക്ഷിക്കുന്നുവല്ലോ. കർത്താവെ, ഞങ്ങളുടെ പ്രാണനെ മരണത്തിൽ നിന്ന് നീ രക്ഷിച്ചു. ക്ഷാമത്തിൽ ഞങ്ങളുടെ ജീവനെ നിലനിർത്തുന്ന കർത്താവെ, അങ്ങയ്ക്കു വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. എന്തെന്നാൽ അവിടുന്നാണ് ഞങ്ങളുടെ സഹായവും പരിചയും. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയം അങ്ങയിൽ സന്തോഷിക്കുന്നതിനിടയാക്കണമേ. അങ്ങ് നൽകിയ സകല അനുഗ്രഹങ്ങളെയും പ്രതി ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, നന്ദിയോടെ ഓർക്കുന്നു, അനുഗ്രഹിക്കുന്നു. കർത്താവേ, അങ്ങയുടെ വിശുദ്ധ ദാസരെ അനുഗ്രഹിച്ച ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. യേശുക്രിസ്തുവിന്റെ പീഠാനുഭവത്തിന്റെ യോഗ്യതയാൽ, കുരിശു മരണത്തിന്റെ യോഗ്യതയാൽ, രക്തം വാർന്നു മരിച്ചതിന്റെ യോഗ്യതയാൽ പിതാവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും പാപങ്ങൾ ക്ഷമിച്ച്, കുറവുകളും ബലഹീനതകളും ക്ഷമിച്ച് ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പഴയതെല്ലാം ഞങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ. കർത്താവെ, അവിടുന്നെല്ലാം നവീകരിക്കുന്നവനാണല്ലോ. ഒരു പുതിയ ജീവിതം നൽകി, പുതിയ അനുഗ്രഹം നൽകി, പുതിയ കൃപാവരങ്ങൾ നൽകി ജീവിതം ഒരു പുതിയ തുടക്കത്തിനു വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ. അതിനായി അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നൽകണമേ. ഈ പുതിയ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും അങ്ങയോട് ആലോചന ചോദിച്ച് അങ്ങയുടെ സത്യത്തിന്റെ മാർഗത്തിൽ മാത്രം ചരിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപയും നൽകി ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് വരെ ഞങ്ങൾ ജീവിച്ച ജീവിതമല്ല അങ്ങ് ആഗ്രഹിക്കുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിനാൽ തന്നെ നിന്നിൽ പ്രത്യാശയർപ്പിച്ച്, നിന്നിൽ ദൃഷ്ടി ഉറപ്പിച്ച് ഒരു പുതിയ ജീവിതം നയിക്കുവാൻ ഇന്നു മുതൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പഴയകാല ജീവിതത്തെ, പഴയ ഓർമ്മകളെ, പഴയ ബുദ്ധിശൂന്യതയെ, പഴയ നഷ്ടങ്ങളെ എല്ലാം ഞങ്ങൾ പരിത്യജിക്കുന്നു. ദൈവമേ, ഒരു പുതിയ നന്മ ഉള്ള ജീവിതം നൽകി ഇന്ന് രാത്രി തൊട്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. പുതിയ ചിന്താഗതി നൽകി, പുതിയ അനുഗ്രഹങ്ങൾ നൽകി, പുതിയ അവസരങ്ങൾ നൽകി കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ ഇന്നു മുതൽ നീ പരിപോഷിപ്പിക്കണമേ. ഞങ്ങളുടെ ഇന്നുവരെയുള്ള ജീവിതത്തിന്റെ ഓരോ അവസ്ഥകളെയും അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബോർഡ് എക്സാംസ് എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. SSLC പരീക്ഷയിലുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ പരീക്ഷ എഴുതുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ നിന്ന് ദേഷ്യവും വിദ്വേഷവും ഇറിറ്റേഷനും ദുഃഖവും എല്ലാം മാറിപ്പോയി ഒരു പുതിയ സ്നേഹമുള്ള ജീവിതം, ഐക്യത്തോടെ ജീവിക്കുവാൻ ഞങ്ങളിൽ നിന്ന് ദേഷ്യവും കോപവും എല്ലാം എടുത്തു മാറ്റി, സകല അശുദ്ധിയും എടുത്തു മാറ്റി, ദുഷ്ടത നിറഞ്ഞ ഹൃദയത്തെ എടുത്തു മാറ്റി കർത്താവെ, എളിമയും സ്നേഹവുമുള്ള പരിശുദ്ധമായ ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും ഈ രാത്രിയിൽ നീ സ്പർശിക്കണമേ. അവരുടെ വ്യക്തിപരമായ, അവരുടെ ഔദ്യോഗികപരമായ, അവരുടെ ശാരീരികമായ, അവരുടെ വൈകാരികമായ, സാമ്പത്തികമായ, ഭൗതികമായ എല്ലാ പ്രശ്നങ്ങളിലും ഇന്ന് രാത്രിയിൽ നീ ഇടപെട്ട് എല്ലാവർക്കും സന്തോഷത്തിനുള്ള വക നൽകി ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ പരിപോഷിപ്പിക്കണമേ. കർത്താവേ, നാളത്തെ പ്രഭാതം കാണുവാൻ ഞങ്ങൾക്ക് വീണ്ടും ഒരു അവസരം കൂടി നൽകി, ഒരു പുതിയ ജീവിതം നൽകി ഞങ്ങളെ ഉണർത്തുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ മേഖലയിലും സംരക്ഷണം നൽകി സുഖമായ നിദ്ര നൽകി നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ നീലമേലങ്കിയുടെ സംരക്ഷണം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിന്മേലും വസ്തുവകകളിന്മേലും ഉണ്ടായിരിക്കട്ടെ. ശത്രു കടന്നു വരാവുന്ന എല്ലാ വഴികളും രാത്രിയിൽ കർത്താവ് അടയ്ക്കട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും സംരക്ഷണവും കർത്താവ് നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.